ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഓസ്ട്രേലിയൻ മലയാളിയും മുളന്തുരുത്തി സ്വദേശിയുമായ ഷാജി കാച്ചപ്പള്ളിയാണ്. നമസ്കാരം.
നമസ്കാരം.
ദീർഘകാലമായി ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന ഒരു മലയാളിയാണ് താങ്കൾ. എറണാകുളത്ത് നിന്നും ജീവിതയാത്ര തുടങ്ങി പല രാജ്യങ്ങളിലൂടെ കടന്നുപോയി ഒടുവിൽ ഓസ്ട്രേലിയ എന്നുള്ള ഒരു സുന്ദരദേശത്ത് പിന്നീട് ജീവിതം പറിച്ചു നടുകയാണ്. അപ്പോൾ കുടുംബമായിട്ട് ദീർഘകാലമായി ഓസ്ട്രേലിയയിൽ ജീവിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയൻ അനുഭവങ്ങൾ, അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളുടെ അനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ രീതിയിൽ വലിയ മാറ്റങ്ങൾക്കൊക്കെ കാരണമായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഓസ്ട്രേലിയ എന്നുള്ള ഒരു പ്രദേശം ജീവിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത്?
എൻ്റെ ജീവിതം തുടങ്ങുന്നതാണ് ഇന്ത്യൻ നേവിയിൽ നിന്നാണ്. ഇന്ത്യ മുഴുവൻ ഞാൻ കണ്ടായിരുന്നു, പല സ്ഥലങ്ങളിൽ പോയി. ഇന്ത്യയിലെ എല്ലാ പോർട്ടുകൾ, കൽക്കട്ട മുതൽ വിശാഖപട്ടണം, മദ്രാസ്, ബോംബെ, കൊച്ചി, ഇവിടെയൊക്കെ ദീർഘകാലം ഞാൻ സർവീസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാനൊരു ബിസിനസ് സംരംഭത്തിലേക്ക് വരികയും പിന്നെ അന്ന് വൈഫ് സൗദിയിലായിരുന്നു. ഇവിടെ ഞാൻ സൗദിയിലും പോയിട്ടുണ്ട്, സൗദി പോയിട്ടുണ്ട്, കുവൈറ്റ് പോയിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ as a part of life ജോബിൻ്റെ ഭാഗമായിട്ട് ഞാൻ പോയായിരുന്നു. അതിനുശേഷം ആ വർഷത്തെ എല്ലാ വർഷവും ഓരോ സ്ഥലത്തും റിപ്പോർട്ട് വരും, ഏത് കൺട്രിയാണ് എഡ്യൂക്കേഷനിലും സോഷ്യൽ സെക്യൂരിറ്റിയിലും സമാധാനത്തിലും അല്ലെങ്കിൽ പോലീസിലും അങ്ങനെ ഓൾ ഇൻ ഓൾ റെസ്പെക്ട്സിലും നല്ല കൺട്രി എന്നുള്ളത്. അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ അന്ന് നോർവേ ആയിരുന്നു ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് ഓസ്ട്രേലിയ, മൂന്നാം സ്ഥാനത്ത് റിപ്പബ്ലിക് ഓഫ് അയർലൻഡും ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ റിപ്പബ്ലിക് ഓഫ് അയർലൻഡ് തിരഞ്ഞെടുത്തു. അങ്ങനെ ഞാൻ അവിടെ ചെല്ലുന്നത്. കൺട്രി is so good, നല്ല ഒരു രാജ്യമാണ്, ഒരു ക്രിസ്ത്യൻ കൺട്രിയാണ്. അതിനധികമായിട്ട് അവർ ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു എന്നൊരു വേർതിരിവില്ലാതെ വളരെ സ്നേഹത്തോടെ എല്ലാവരും സൗഹാർദ്ദമായിട്ട് ജീവിക്കുന്നു. പക്ഷേ അവിടെ ക്ലൈമറ്റ് ഒരു പ്രശ്നമാണ്. ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം തണുപ്പ്, പെട്ടെന്ന് മഴ പെയ്യും. അപ്പം അത് കുട്ടികൾ ചെറുതാണ്. അപ്പം അന്ന് വീണ്ടും ഒരു സർവേ വരുന്നു, ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും സർവേ വരുന്നു, ഓസ്ട്രേലിയ വീണ്ടും നമ്പർ 2 ആയിട്ട് നിലനിൽക്കുന്നു. അങ്ങനെ ഞങ്ങൾ ആഗ്രഹിച്ചു മൈഗ്രേറ്റ് ചെയ്യണം ഓസ്ട്രേലിയ. അങ്ങനെയാണ് ഓസ്ട്രേലിയ എത്തിപ്പെട്ടത്.
അത് ഏത് വർഷമായിരുന്നു?
2004.
2004-ൽ.
2004-ഓ 5-ഓ.
അപ്പൊ 20 വർഷമായിട്ട് ഈ ഓസ്ട്രേലിയയിലാണ് താമസിക്കുന്നത്.
20 വർഷമായിട്ട് ഓസ്ട്രേലിയ.
അപ്പം ഈ മുളന്തുരുത്തിയാണല്ലോ പ്രദേശം, ജനിച്ചതും ഒക്കെ മുളന്തുരുത്തിയാണ്.
അതെ, മുളന്തുരുത്തിയാണ്.
അപ്പം മുളന്തുരുത്തിയിൽ നിന്നും ഒരാൾ ഓസ്ട്രേലിയയിലേക്ക് പറിച്ചു നടുക എന്ന് പറയുന്നത്, ഓസ്ട്രേലിയയിലേക്ക് പറിച്ചു നട്ട മലയാളികൾ ഒരുപാടുണ്ട്, നേരത്തെയും ഒരുപാട് പറിച്ചു നടക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടികളുടെ വിദ്യാഭ്യാസമാണല്ലോ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. കുട്ടികളുടെ എഡ്യൂക്കേഷൻ എങ്ങനെയായിരുന്നു? ഈ മുളന്തുരുത്തിയിൽ നിന്നും പഠിച്ച ഒരാൾ ഈ ഓസ്ട്രേലിയയിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ?
ഒന്ന്, എൻ്റെ മൂത്തയാൾ പഠിച്ചിരുന്നത് സെൻട്രൽ സ്കൂൾ കടവന്ത്രയാണ്. മോൻ 4 മണി 5 മണിക്ക് എഴുന്നേൽക്കും, ഞാൻ 4 മണിക്ക് എഴുന്നേൽക്കണം. അങ്ങനെ രാവിലെ 5 മണിക്ക് അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. അപ്പോൾ 2 കുട്ടികൾ വേറെ ഉണ്ട്. അപ്പോൾ മോനെ ഞാൻ കൊണ്ടുവിടണം. കടവന്ത്രയിലെ ബസ് വരും, നടക്കാവിൽ ബസ് വരുന്ന അവിടെ കൊണ്ടുവിടണം. പിന്നെ 3:30 ആകുമ്പോൾ വരും. അപ്പോൾ വൈഫ് അന്നേരം ഇവിടെ ഇല്ല, എൻ്റെ കൂടെ ഇല്ല, സൗദിയിലാണ്. അങ്ങനെ ആണ് ഞാൻ ഇവിടുന്ന് ഓസ്ട്രേലിയ തീരുമാനം. ഈ ഓസ്ട്രേലിയ ചെന്നപ്പോഴത്തേക്കും ഓസ്ട്രേലിയ പ്രവാസികളുടെ ജീവിതം എപ്പോഴും സ്ട്രഗിളാണ്. ഫാദർ ആൻഡ് മദറിൻ്റെ കുട്ടികൾ സെക്യൂർഡുമാണ്, കാരണം അവരുടെ നിയമങ്ങൾ അങ്ങനെയാണ്.
ഉം, ഉം,
ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രവാസിയായിട്ട് അവിടെ ചെന്ന് സെറ്റിൽ ചെയ്യാനായിട്ട് ഒത്തിരി കാലഘട്ടം എടുക്കും.
ഉം, ഉം,
5 ദിവസം ഞാൻ ഓസ്ട്രേലിയയിൽ ചെന്നിട്ട്, ഞങ്ങൾ അയർലൻഡിൽ നിന്നാണ് പോകുന്നത്, കുലാലംപൂർ വഴിയാണ് ഓസ്ട്രേലിയ ചെന്ന്. ഏകദേശം 18-20 മണിക്കൂർ ട്രാവൽ ഉണ്ട്. കുലാലംപൂർ ഞങ്ങൾ 12 മണിക്കൂർ എയർപോർട്ടിൽ കിടന്നുറങ്ങുന്നു. അങ്ങനെ ഞാൻ ഓസ്ട്രേലിയ ചെല്ലുമ്പോൾ ഞങ്ങൾ റിസീവ് ചെയ്യാൻ അവിടെ ആളുണ്ട്. അതിനുശേഷം ഞങ്ങൾക്ക് അക്കോമഡേഷൻ ശരിയായിട്ടുള്ള ഒരു ഹോട്ടലിൽ, കുട്ടികൾ ചെറുതാന്ന് ഓർക്കണം, ഒരാൾക്ക് 3-ാം ക്ലാസ് 8-ഓ 9 വയസ്സ് പ്രായം, രണ്ടാമത്തെ ആൾക്ക് 4 വയസ്സ് വ്യത്യാസമുണ്ട്, 4-5 വയസ്സ്, പെൺകുട്ടിക്കാണെങ്കിൽ മോൾക്കാണെങ്കിൽ 3 പേരാണ്, 2 വയസ്സ് പ്രായം. ഞങ്ങൾ ഈ ഹോട്ടലിൽ കിടന്നപ്പോൾ ഈ രണ്ട് സ്ഥലത്തുള്ള ക്ലൈമറ്റിൻ്റെ വ്യത്യാസവും ഉറക്കത്തിൻ്റെ പാറ്റേണും മാറും. അപ്പം രാത്രി സമയത്ത് ഇവർ ഉറങ്ങത്തില്ല.
ഉം.
ഞങ്ങൾ ആ
ഇവിടുത്തെ പകലാണല്ലോ അത്.
അയർലൻഡിലെ
ഉം, ഉം,
പകലാണ്, അപ്പം ആ വ്യത്യാസമുണ്ട്.
ഉം. ആ, ഓസ്ട്രേലിയ രാത്രിയാകുന്നു.
രണ്ട് കോണ്ടിനെൻ്റാണ്, യൂറോപ്പും ഓസ്ട്രേലിയയും രണ്ട് കോണ്ടിനെൻ്റാണ്.
ആ ആ
അപ്പം ഞങ്ങൾ ആ കഴിക്കുക ഏകദേശം 12 ദിവസം കഴിച്ചത് ശരിക്കും കഞ്ഞിയും പയറും. പക്ഷെ ആ ഹോട്ടലിൽ ഞങ്ങൾക്കൊരു ചെറിയൊരു എന്താണ് പറയുന്നത് കിച്ചൺ ഒരു സൗകര്യം ഉണ്ട്, കഞ്ഞിയും പയറും വെച്ചിട്ടാണ്.
കിച്ചൺ സൗകര്യങ്ങൾ.
പക്ഷെ കുട്ടികൾ പകൽ കിടന്നുറങ്ങും. രാത്രിയാകുമ്പോൾ ഈ ഓസ്ട്രേലിയയുടെ പ്രത്യേകത, അവർക്ക് ശബ്ദം ഇഷ്ടമല്ല. രാത്രി 11 മണി കഴിഞ്ഞാൽ ഒച്ചയെടുക്കാം. പക്ഷെ കുട്ടികൾ കലകലാന്ന് ശബ്ദം ഉണ്ടാകും, കാരണം അവരുടെ ഡേ ആണത്.
ഉം, ഉം,
അപ്പോൾ ആ അടുത്തുള്ള ആൾക്കാരൊക്കെ വന്ന് ഞങ്ങൾ ഒത്തിരി വാൺ ചെയ്തു. അപ്പം അങ്ങനെ ഒരു സ്ട്രഗിളിലൂടെയാണ് കടന്നു വന്നത്. രാവിലെ ഞാൻ 5 മണിക്കൂർ നടക്കും. ഒരു വീട് കിട്ടണ്ടേ, കാരണം പൈസയുണ്ട്, പക്ഷെ വീട് കിട്ടണ്ടേ, അതിന് പ്രൊസീജിയേഴ്സ് ഉണ്ട് അവിടെ.
ഉം, ഉം, ഉം,
ഒരാഴ്ച കൊണ്ടൊന്നും വീട് കിട്ടുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. നമ്മുടെ റെന്റൽ ബാലൻസ്, അങ്ങനെ നമ്മുടെ എല്ലാം ചെക്ക് ചെയ്യും.
ഉം.
അതായത് നമ്മുടെ എന്തൊക്കെയുണ്ടോ, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് എല്ലാം നടത്തിയതിന് ശേഷം അവിടെ ഒരു ഇത് തരുള്ളൂ. അങ്ങനെ ഞാൻ 5 ദിവസം, 5 മുതൽ 10 ദിവസം ഞങ്ങൾ നടക്കും. 5 കിലോമീറ്ററോളം, 6 കിലോമീറ്റർ, 7 കിലോമീറ്റർ. അങ്ങനെ ഞങ്ങളവിടെ ഒരു വീടെടുത്തു. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റാണ് ഓസ്ട്രേലിയയിലുള്ളത്.
ഈ ഓസ്ട്രേലിയ എങ്ങനെയാ എഡ്യൂക്കേഷൻ സിസ്റ്റം ഒക്കെ എങ്ങനെയാണ്? ഇപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത എഡ്യൂക്കേഷൻ സിസ്റ്റം ആണെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും ഓസ്ട്രേലിയ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ അത് എൻ്റെ ജീവിതമായിട്ട് ഞാൻ കൂട്ടി വായിക്കുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഒരു ഡെയിലി റൊട്ടീൻ പറയാം. വൈഫ് 6:30 ആകുമ്പോൾ നേഴ്സാണ്, വെസ്റ്റ്മേഡ് ഹോസ്പിറ്റലാണ്. 6:30 ആകുമ്പോൾ ഞാൻ 6:30-ക്ക് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചെത്തും. അതൊരു സ്ട്രഗിളുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും സ്ട്രഗിൾ ആണ് എന്ന് പറയുന്നതിനാണ് അത് ഓസ്ട്രേലിയൻ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്. പിന്നെ അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, അതായത് ഞാൻ രാവിലെ 6:30 മണിക്ക് എഴുന്നേറ്റ് 6:30 മണിക്ക് എൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം ഇവരെ മൂന്നുപേരെയും കുളിപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം. മോൻ്റെ ക്ലാസ് 8:30-ക്ക്, മൂത്തയാളുടെ ക്ലാസ് 8:30-ക്ക്, അവൻ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സിലാണ് അവിടെ ചേർന്നത്. 8:30-ക്ക് തുടങ്ങും. 8:30-ക്ക് ഞാൻ കൊണ്ടേക്കണം. രണ്ടാമത്തെ മോൻ UKGയിലാണ്.
ഉം.
UKGയിൽ അവൻ്റെ ക്ലാസ് 11 മണിക്ക് തുടങ്ങുള്ളൂ. അത് ആലോചിക്കണം, രാത്രി മുഴുവൻ നൈറ്റ് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ വന്ന് ഈ കുട്ടികളെ റെഡിയാക്കി ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് മൂത്തയാളെ 8:30-ക്ക് കൊണ്ടേയാക്കി വരുന്നുണ്ട്. അപ്പോൾ ഈ അവിടെ ഒരു പ്രത്യേകം 16 വയസ്സ് വരെ നമ്മൾ കുട്ടികളെ സൂപ്പർവൈസ് ചെയ്യണം.
ഉം, ഉം.
അതർവൈസ് പേരൻസിൻ്റെ മുകളിൽ അല്ല അവർ കുട്ടികളെ എടുത്തുകൊണ്ട് പോകും. എന്ന് പറഞ്ഞാൽ അവർ അജ്ഞാത സ്ഥലത്തോട്ട് കൊണ്ടുപോകും.
ഉം, ഉം, ഉം. സോഷ്യൽ സെക്യൂരിറ്റിന്റെ
അതായത് നമ്മൾ അതായത് പേരൻ്റൽ കെയർ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാതെ തന്നെ അവിടുത്തെ സിസ്റ്റം അതിനെ അലവ് ചെയ്യുന്നത് ഒഫൻസാണ്.
ഒഫൻസ് ആണ്.
16 വയസ്സ് വരെ നമ്മൾ സൂപ്പർവൈസ് ചെയ്തേ മതിയാവും.
ഉം.
അപ്പം ഞാൻ 8:30-ക്ക് മോനെ കൊണ്ടേയാക്കും, മൂത്തയാളെ കൊണ്ടേയാക്കും, തിരിച്ചു വരും. 9, 9ഉം 11 മണിക്ക് രണ്ടാമത്തെ കുട്ടിക്ക് ക്ലാസ് തുടങ്ങും. മൂന്നാമത് കുട്ടി വീട്ടിലുണ്ട്. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ ഒരു എൻ്റെ പുറത്തോട്ട് വന്ന് കയറി അല്ലെങ്കിൽ എന്നെ ബുദ്ധിമുട്ടിച്ച് ഉറങ്ങാൻ സമ്മതിക്കില്ല. 2.5 വയസ്സായിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ 1 മണിക്ക് രണ്ടാമത്തെ ആളെ വിളിക്കാൻ പോകണം. അത് നടന്നു പോകാൻ ദൂരമുള്ളൂ. മോനെ 3 മണിക്ക് വിളിക്കണം. 3:30 മണിക്ക് വൈഫ് എത്തും. 5 മണിക്ക് എനിക്ക് പോകും. അപ്പോൾ 1.5 മണിക്കൂറാണ് ഞാൻ അവിടെ ഒരു ദിവസം 24 അവേഴ്സിൽ ഉറങ്ങിയിരുന്നത്. പിന്നെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് സ്കൂളിലേക്ക് പേരൻസിന് പെർമിഷൻ ഇല്ല, because it is bounded.
ഉം, ഉം. ഉം.
എല്ലാ നാല് സ്ഥലത്തും എല്ലാ സ്ഥലത്തും ബൗണ്ടറി ഉണ്ട്. ബൗണ്ടറിയിൽ ഒരു ഓഫീസിലേക്ക് ഒരു ആക്സസ് ഉണ്ട്, ഒരാൾക്ക് കടന്നു വരാം.
ഉം.
ഒരു കാറിനോ അത് നേരെ ഓഫീസിലേക്ക് ആക്സസ് ആണ്. അത് തന്നെ ഒരു സിസ്റ്റത്തിൽ നമുക്ക് ധൈര്യം തരുന്നുണ്ട്, കുട്ടികൾ സേഫാണ്.
ഉം.
കാരണം എൻ്റെ മോൻ 8 വയസ്സ്, ഈ പറഞ്ഞ UKG പഠിക്കുന്ന കുട്ടിക്ക് ചിലപ്പോൾ 5 വയസ്സ്, 4, ഇപ്പം 5ആയി, അന്ന് 4 വയസ്സ്, മോക്കാണെങ്കിൽ 2.5 വയസ്സ്. ആ ഒരു സിസ്റ്റം നമ്മളെ ആദ്യം നമ്മൾ അട്രാക്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നേരെ നമ്മൾ കടന്നു ചെല്ലുന്ന പ്രിൻസിപ്പൽ റൂമിലേക്കാണ്. ആ പ്രിൻസിപ്പൽ റൂമിൽ അവർ നമ്മളെ ഇരുത്തി അവർ കാര്യങ്ങൾ കേട്ട്, അത് തന്നെ നമ്മളൊരു വിശ്വാസം പകരുന്ന ഒരു കാര്യമാണ്.
പഠനഭാരം കുറവാണെന്നുള്ളതാണ് അവിടുത്തെ ഒരു വലിയ പ്രത്യേകതയായിട്ട് താങ്കൾ പറഞ്ഞത്.
അതായത് അവിടെ ചെറിയ ക്ലാസ്സിൽ അവരെ ഒരു സൈക്കാട്രിസ്റ്റ് ഉണ്ടാവും, സൈക്കോളജിസ്റ്റ് ഉണ്ടാവും, സൈക്കാട്രിസ്റ്റിൽ സൈക്കോളജിസ്റ്റ് ഉണ്ടാവും. ഈ ടീച്ചേഴ്സ് എല്ലാം സൈക്കോളജി പഠിക്കുന്ന നിർബന്ധമുണ്ട്.
ഉം.
കുട്ടികളെ വഴക്ക് പറയുന്ന ഒരു സിസ്റ്റം അവിടെ ഇല്ല.
ഉം.
ഫോർ എക്സാമ്പിൾ, നമുക്ക് കൂടുതൽ സേഫ്റ്റി തരുന്നതിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലേ ഗ്രൗണ്ടിലേക്ക് അവർ ഔട്ട് എന്താ പുറത്തുള്ള ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ട് ഗ്രൗണ്ടുകളിൽ കൊണ്ടുപോകാറുണ്ട്, അതായത് കളിക്കാനായിട്ട് ഓപ്പണായിട്ട്.
ഉം, ഉം. ഉം.
പക്ഷേ ഒരു 3 കുട്ടി 4 കുട്ടിക്ക് ഒരു ടീച്ചേഴ്സ് ഉണ്ടാവും.
ഉം, ഉം.
ആ ബൗണ്ടറിയിൽ അവർ ചുറ്റും ഉണ്ടാവും. അപ്പം അത്രയധികം സേഫായിട്ടാണ് അവർ ആക്ടിവിറ്റീസ് നടത്തുന്നത് ചെറിയ കുട്ടികളെ. അതുപോലെ അവരെ പഠിക്കാനൊന്നും നിർബന്ധമൊന്നുമില്ല, പക്ഷെ അവരെ ഓരോ ലെവലിലും പഠിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഒത്തിരി അവർക്ക് ലോകത്തെ കാണിച്ചു കൊടുക്കുന്ന രീതിയാണ്. അപ്പം അവരുടെ സേഫ്റ്റിയാണ്. അതുപോലെ തന്നെ ചെറുപ്പത്തിലെ ഒരു ആരാരെ സ്പർശിക്കണം അല്ലെങ്കിൽ എന്താണ് സ്ട്രേഞ്ചേഴ്സ് എന്ന് 1 2 ക്ലാസ് മുതൽ അവർ പഠിപ്പിച്ചു കൊടുക്കും.
പഠിപ്പിച്ചു തുടങ്ങി.
സ്ട്രേഞ്ചേഴ്സ് ആരാണ്, സ്ട്രേഞ്ചേഴ്സിനെ ടോക്ക് എങ്ങനെയാണ്, സ്ട്രേഞ്ചേഴ്സിനെ എങ്ങനെ വിശ്വസിക്കണം അവിശ്വസിക്കണം, എല്ലാ കാര്യം ടീച്ചേഴ്സ് പഠിപ്പിച്ചു കൊടുക്കും. അവിടെ നിന്ന് തുടങ്ങുന്നു അവരുടെ വിദ്യ. അതാണ് അവരുടെ ഏറ്റവും വലിയ കാര്യം. പിന്നെ ക്ലാസ്സുകളിലേക്ക് വരുമ്പോഴത്തേനും ഇപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ മകൻ്റെ ഫിസിക്സ് എനിക്ക് അന്നത്തെ കാലത്താണ് ഓരോന്ന് വർഷങ്ങളായി എട്ടാം ക്ലാസ്സിലും മറ്റാണ് ഫിസിക്സ്. നമ്മളിവിടെ അഞ്ചിൽ തുടങ്ങും, കെമിസ്ട്രിയും ഒക്കെ ശാസ്ത്ര പഠനം.
ശാസ്ത്ര പഠനം.
അപ്പം അന്ന് തന്നെ നമുക്ക് എത്തോ 10ഓ 20ഓ സബ്ജക്റ്റ് ഉണ്ടെന്നാണ്, മലയാളം ഫസ്റ്റ്, മലയാളം സെക്കൻഡ്, അങ്ങനെ പോകും. അത് കഴിഞ്ഞ് ഇവർക്ക് എട്ടാം ക്ലാസ് മുതലാണ് ഒരു ശാസ്ത്ര പഠനം തുടങ്ങുന്നത്.
ശാസ്ത്ര പഠനം തുടങ്ങുന്നത്.
അതെല്ലാം അസൈൻമെന്റ്സ് ആയിട്ടാണ്. അതായത് ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നത് അവരുടെ ലാംഗ്വേജിൽ, അവരുടെ ഭാഷയിൽ, അവരുടെ ആ ചെറിയ ഹൃദയത്തിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ വെച്ചിട്ടാണ് അത് ഡെവലപ്പ് ചെയ്യേണ്ടത്. പിന്നെ അതുകൂടാതെ ഒരു ഏറ്റവും വലിയ പോസിറ്റീവ്, എൻ്റെ മകളുടെ ഇത്രയും ഇത്രയും ഏകദേശം ഒരു തൗസൻഡ്സ് കൺഗ്രാറ്റുലേഷൻസ് കിട്ടുന്ന ഒരു സ്റ്റാർ, അതായത് സ്റ്റാർ അല്ല, അതൊരു മഞ്ഞ പേപ്പറിൽ ഒരു എല്ലാ ആദ്യം ബ്ലൂ പേപ്പർ, മഞ്ഞ പേപ്പർ, അതിനുശേഷം അവർക്കൊരു അവാർഡ്.
സ്റ്റാർ.
അപ്പം വീട്ടിലെ അവാർഡ് നോക്കി, അതായത് പ്രൊമോട്ട് ചെയ്യണം ഓരോ കുട്ടികൾ, അവരുടെ കുറ്റത്തെ അല്ല കാണിക്കുന്നത്, അവർ ചെയ്യുന്ന ഓരോ ചെറിയ അപ്രിഷ്യേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
അപ്രീഷിയേറ്റ് ചെയ്ത്.
കുട്ടികളിലുണ്ടാകുന്ന ഒരു മോറൽ കൂട്ടിക്കൊണ്ടേയിരിക്കും. അത് വലിയൊരു പഠനത്തിന്റെ വിഷയമാണ്.
ഈ ഹോംവർക്കിന്റെ ഒന്നും വലിയ ഭാരമൊന്നും.
പ്രഷർ അവർ ചെയ്യാറുള്ള ഹോംവർക്ക്, ചെറിയ ക്ലാസ് ആണെങ്കിൽ അവിടെ വെച്ച് ഹോംവർക്ക്, വീട്ടിലേക്ക് വന്ന് അവർ കളിക്കുക. പക്ഷെ അപ്പോഴും പേരന്റ് സൂപ്പർവൈഷൻ വളരെ അത്യാവശ്യമുള്ള ഒരു കൺട്രിയാണ്. അപ്പൊ ഞാൻ 3:30-ക്ക് വൈഫ് വരും, ഒരു മണിക്കൂർ എനിക്ക് ഉറങ്ങും, ഒരു മണിക്കൂർ എങ്ങനെ ഉറങ്ങാനാ, പിന്നെ ഞാൻ ജോലിക്ക് പോകും. അങ്ങനെ സ്ട്രഗിൾ ചെയ്ത് ഈ കുട്ടികൾ വലുതായി കഴിയുമ്പോഴത്തേനും അവര് പ്രവാസികളുടെ മക്കൾ നല്ലൊരു ജീവിതം, അതായത് ആരോഗ്യപരമായിട്ട് നല്ലതാണെങ്കിൽ
ഒരു രണ്ടാം തലമുറ സേഫാണ്.
ഒന്നാം തലമുറ വളരെ സേഫ്. എൻ്റെ ഒന്നാം തലമുറയാണ് അവർ. രണ്ടാം തലമുറ അവർ പൊളിറ്റിക്സൽ ആക്ടിവിറ്റി ആയാലും അവർ അംഗീകരിക്കും. പിന്നെ കൗൺസിൽ, ഇപ്പൊ ഈ ഒന്നാം തലമുറ ഇപ്പം എൻ്റെ മക്കൾക്ക് വേണമെങ്കിൽ കൗൺസിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മേയറൊക്കെ ആവുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു മിനിസ്റ്റീരിയൽ ലെവലൊക്കെ ആകുമ്പോൾ ഞാൻ കഴിവുള്ളവനാണ്ട്, എക്സെപ്ഷണൽ കേസസിൽ ഉണ്ട്. പക്ഷെ രണ്ടാം തലമുറ ആകുമ്പോഴും ടോട്ടലി അവർ ഓസ്ട്രേലിയൻസ് ആയി. പിന്നെ അവിടെ ഗവൺമെന്റ് വളരെ ഫോക്കസ്ഡാണ്.
നമുക്ക് ഇപ്പൊ ഈ നമുക്കറിയാം, നമ്മൾ ഇവിടെ ഒരു സർക്കാർ സ്കൂളിൽ പഠിച്ചാണ്, ഷാജി അവിടെ സ്കൂളിൽ പഠിച്ചു പോയതാണ്, നമ്മൾ തീർത്തി വലിയൊരു സ്ഥലത്ത് പഠിച്ചു പോയതാണ്. നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ രീതികളെ അല്ലല്ലോ അവരുടേത്. അവരുടെ നമ്മൾ ഒരു പരമ്പരാഗതമായ ഒരു സ്റ്റൈലിലാണ് ഇപ്പോഴും പോകുന്നത്. വലിയ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ വളരെ കുറവാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും. നമ്മൾ എന്ത് പഠിക്കണം എന്നതിനെ കുറിച്ചിട്ട് ഒരു ധാരണയും നമ്മുടെ കുട്ടികൾക്കില്ല. നമ്മുടെ കുട്ടികൾക്കില്ല എന്നല്ല, രക്ഷിതാക്കൾക്കും ഇല്ല. ഈ ഒരു വിഷയം നമ്മൾ ഇപ്പോഴും അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം എങ്ങനെയാണ്?
അതായത് ഇപ്പൊ ഇവിടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഞാൻ ഫ്രഞ്ച് വിപ്ലവം പഠിച്ചു, ചൈനീസ് വിപ്ലവം പഠിച്ചു, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നമ്മൾ പഠിക്കേണ്ടതാണ് എന്ന് ഞാൻ ഇതിലേതെങ്കിലും എനിക്കൊന്നും അറിയാമോ?
ഒന്നും അറിയില്ല.
ഫ്രഞ്ച് വിപ്ലവം പഠിച്ചു, എസ്സേ എഴുതി, എസ്സേയുടെ മുകളിൽ എസ്സേ എഴുതി, അത് 1000 വേർഡോ എത്രയാണോ whatever it is, അത് എഴുതിയിട്ട് എനിക്ക് എന്തെങ്കിലും അറിയാമോ? പക്ഷെ അവിടെ അത് പഠിപ്പിക്കുന്നില്ല. പക്ഷെ അവർ ലാംഗ്വേജ് പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടം പാഷനാണ് അവർ പറയുന്നത്. ഓരോ കുട്ടികളിലും അടങ്ങിയിരിക്കുന്ന, അന്തർലീനമായിരിക്കുന്ന, ഇൻബൗണ്ട് ആയിരിക്കുന്ന പാഷനെയാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ മകനോട് ഞാൻ ചോദിച്ചു, അപ്പം എൻ്റെ മൂന്ന് മക്കൾ, മൂത്തയാൾ ബാങ്കിങ്, ഓക്കെ, രണ്ടാമത്തെ മകൻ 17 വയസ്സിൽ ഓസ്ട്രേലിയൻ ആർമി ചേർന്നു. ഞാൻ അറിഞ്ഞിട്ടില്ല.
അവസാന ദിവസം പപ്പയോട് പറയാം, എന്നോട് പറയാം, പപ്പ ഞാൻ ഓസ്ട്രേലിയൻ ആർമിയിലുള്ള എല്ലാം കഴിഞ്ഞു, നിൻ്റെ ലാസ്റ്റ് ഇൻ്റർവ്യൂ ആണ്, പപ്പ വരണമെന്ന് പറഞ്ഞു. ഞാൻ പുറത്ത് പോയിട്ടുള്ള തൊട്ട് എന്നെ ഒന്ന് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അന്നാണ് ഞാൻ അറിയുന്നത്. എൻ്റെ ഭാര്യ നേഴ്സാണ്. എൻ്റെ മകളോട് ഇന്നുവരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. 99.6%, അതായത് അവളുടെ +2-ൻ്റെ മാർക്കാണ്. ആ മോൾക്ക് ഇഷ്ടം നേഴ്സിംഗ് ആണ്. ചിലപ്പോൾ അമ്മയെ കണ്ട് പഠിച്ചതായിരിക്കും. പക്ഷെ ഞാൻ ഇന്ന് വരെ ഞാൻ അവരെ ഫോഴ്സ് ചെയ്തിട്ടില്ല, പഠിക്കണമെന്നും ഫോഴ്സ് ചെയ്തിട്ടില്ല. ഞാൻ ഇടയ്ക്ക് പറയായിരുന്നു, ആ 85% കിട്ടിയാൽ നല്ലത്. അപ്പം ഞാനും വീട്ടിൽ വരുമ്പോഴത്തേനും അവർ ഒരു 80% അല്ലെങ്കിൽ 65% കൊണ്ടാലും മൂത്തയാൾ അല്പം പഠിക്കാൻ മോശം അല്ലെങ്കിൽ പോലും 70% കിട്ടുമ്പോൾ എടാ മതി. കാരണം എല്ലാവരും ഡോക്ടറോ എഞ്ചിനീയേഴ്സോ അല്ലെങ്കിൽ ഹൈ ലെവൽ പ്രൊഫഷണലായി ബാക്കി പ്രൊഫഷണൽ ആൾ വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുട്ടികളോട് പറയും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യുക, നിങ്ങളുടെ പാഷൻ അനുസരിച്ച് ചെയ്യുക. അവർ രണ്ടും മൂന്ന് പേരും മൂന്ന് പ്രൊഫഷൻ തിരഞ്ഞെടുത്ത്, എനിക്കത് ബുദ്ധിമുട്ടുമില്ല.
അല്ല, ഈ പിന്നെ നമ്മുടെ രാജ്യത്താണല്ലോ ഈ ഡോക്ടർ എഞ്ചിനീയർക്ക് വലിയ വിലയും മറ്റുള്ള ജോലിക്ക് വിലയില്ലാത്ത. അവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ.
അങ്ങനെ ഒരു സംഭവമില്ല. കാരണം ഇപ്പം എൻ്റെ വൈഫിൻ്റെ ഹോസ്പിറ്റൽ 1500 bedded university ഹോസ്പിറ്റലിലെ വൈഫ് ടീം ലീഡറാണ്. പിന്നെ ഹെമറ്റോളജി എന്ന് പറഞ്ഞാൽ ലുക്കീമിയ, അതൊക്കെ ബ്ലഡ് രക്താർബുദത്തിലുള്ളതാണ്.
രക്താർബുദം.
അവരാണ് ഡോക്ടർ അഡ്വൈസ് ചെയ്യുന്നത് what to do എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ സോഡിയം കുറഞ്ഞു, അവർ ഡോക്ടറോട് പറയുന്നത്. അപ്പോൾ ഡോക്ടർക്ക് വലിയ റോളില്ല, പക്ഷെ അവരാണ് മെഡിസിൻ എഴുതാനുള്ള അതോറിറ്റി, എന്ത് ചെയ്യണം.
അതോറിറ്റി.
പക്ഷെ നേഴ്സസ് ആണ് അഡ്വൈസ് ചെയ്യുന്നത്. അവിടെ ഡോക്ടറേക്കാളും ഗവൺമെന്റും അല്ലെങ്കിൽ ജനവും ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്നത് നേഴ്സസിനാണ്. കാരണം അവർ ഫ്രണ്ട് ലൈൻ വർക്കേഴ്സാണ്.
അവരുടെ കയ്യിലാണ് ഓരോ രോഗിയുടെയും യഥാർത്ഥ ലൈഫ്.
അതെ, ഫ്രണ്ട് ലൈൻ. അവർ തന്നെ അവരോട് ഇപ്പം സോഷ്യൽ വർക്കിന്റെ ജോലി അവർ ചെയ്യുന്നു, അവരെ ഫാമിലിയെ വിശ്വാസത്തിലെടുക്കുന്നു, അവർക്ക് പിന്നെ അത് കൂടാതെ അവർ ചെയ്യുന്ന വലിയ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം എനിക്കറിയാം, പാകിസ്ഥാനിൽ നിന്നൊരു ആള് ഒരു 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 സ്റ്റുഡൻ്റാണ് വന്നത്. അപ്പോൾ സ്റ്റുഡൻ്റ് വന്നു, ഈ അനസ്തേഷ്യ കൊടുത്തപ്പോഴും പാരലൈസ് ആയിപ്പോയി. അയാൾ ബ്ലഡ് ക്യാൻസറാണ്. അപ്പോൾ ബ്ലഡ് ക്യാൻസർ വന്ന ഒരു ചെറിയ പയ്യൻ, ഒരു +2 കഴിഞ്ഞിട്ട് എന്തോ കോഴ്സ് ചെയ്യാമെന്നാണ്. പക്ഷേ ഈ കയ്യിൽ പൈസയില്ല, പിന്നെ പേരൻസ് പാകിസ്ഥാനിലാണ്, പാരലൈസ് ആയി പോയി. അപ്പോൾ അവിടെ ഇൻഷുറൻസ് ഉണ്ട്, പക്ഷെ സോഷ്യൽ സെക്യൂരിറ്റീസ് ഒന്നും ഗവൺമെൻറ് കൊടുക്കില്ല. ആ നേഴ്സസ്, ആ വാർഡിലുള്ള നേഴ്സസ് കളക്ട് ചെയ്ത് അവരുടെ അപ്പനും അമ്മയ്ക്കുള്ള എയർ ടിക്കറ്റ്, പിന്നെ ആ കുട്ടിക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു സിസ്റ്റം നേഴ്സസിനുണ്ട്. അത് ആര് വന്നാലും, ഇപ്പം എനിക്കറിയാം ജിനു ബോബി, ഞാൻ പേരെടുത്ത് പറയാം, ഇന്ന് രാവിലെ വന്നപ്പോൾ ഈ ഷർട്ടിട്ടപ്പോൾ എന്നോട് പറഞ്ഞു, ജിനു ബോബിനെ പോലെ 2.5 വർഷക്കാലം കോലഞ്ചേരിയിലുള്ളതാണ്, ഒരു ഓർത്തഡോക്സ് സമുദായത്തിലുള്ള 2.5 വർഷം ആ ബെഡിൽ കിടന്നു, ഹെമറ്റോളജി ബെഡ്. അവരാണ് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് കൊടുക്കുന്നത്. കാരണം അവർ നമുക്ക് മനുഷ്യന് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, ഇതുപോലൊരു അസുഖം വന്നാൽ ഒരു 3 മാസം കഴിയുമ്പോഴും ഫാമിലിയോട് വെറുപ്പ് തോന്നും. കാരണം ഞാനൊന്നുമല്ലല്ലോ എന്നുള്ളൊരു തോന്നൽ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ നേഴ്സസ് ആണ് അവർ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവരെ പ്രൊമോട്ട് ചെയ്യുന്നത്. 2.5 വർഷം ഹോസ്പിറ്റലിൽ, 2.5 വർഷം ആ ഹോസ്പിറ്റലിൽ കിടന്നു. അത്രയധികം നേഴ്സിന് വിലയുള്ള ഒരു കൺട്രിയാണ്. പിന്നെ നിങ്ങൾ ചോദിച്ചു ഡോക്ടേഴ്സ് ആൻഡ് എഞ്ചിനീയേഴ്സ്, നമ്മുടെ ഇവിടെ അവിടെയും തമ്മിലൊരു 100 വർഷത്തെ വ്യത്യാസമുണ്ട് എഞ്ചിനീയേഴ്സ്. കാരണം ഞാൻ 40 വർഷം ഇപ്പം ഇവിടെ നമ്മുടെ ഇന്ത്യൻ സിസ്റ്റത്തിൽ എനിക്ക് തോന്നുന്നു 80,000 ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആവശ്യമുണ്ട്.
എന്ന് പറയുന്നത് നമ്മുടെ സിസ്റ്റം. പക്ഷെ ഒരെണ്ണം ഒരു എഞ്ചിനീയേഴ്സ്, എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, നമ്മുടെ ഈ സിസ്റ്റം തന്നെ മാറുന്നുണ്ട്. കാരണം ഇന്ന് വന്നിരിക്കുന്ന അഡ്വാൻസ് AI, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മാതൃകയുള്ള സിസ്റ്റങ്ങൾ ഡെവലപ്പ് ചെയ്തപ്പോൾ നമ്മൾ എത്ര പുറകിലാണ് ഓർക്കണം. നമ്മുടെ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പൊ അതുകൊണ്ട് ഇവിടെ നിന്ന് ചെല്ലുന്ന കുട്ടികൾക്ക് അവിടെ പുറകിലേക്ക് പോകേണ്ടതായിട്ട് വരും. കാരണം അവരുടെ സിസ്റ്റം അപ് ടു ഡേറ്റഡ് ആണ്.
നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ ഒരു പോരായ്മ തന്നെയല്ലേ അത്?
തീർച്ചയായിട്ടും എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ പോരായ്മയുണ്ട്. ഇതൊരു അതായത് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി എല്ലാം ഇൻഡിപെൻഡന്റ് ആണ്. കാരണം കോമ്പറ്റീഷൻ വന്നെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ അവിടെ റാങ്കിങ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് നോക്കാം, എൻ്റെ വിശ്വാസം ശരിയാണെങ്കിൽ എൻ്റെ മോള് പഠിച്ച 15ഓ 16ഓ വേൾഡ് വൈഡ് റാങ്കിങ്ങിലാണ്. ഇവിടെ എത്ര ഇതിന് വേൾഡ് വൈഡ് റാങ്കിങ് ഉണ്ട്?
അല്ല, ആർക്കും അറിയില്ല അത് അതിനെ കുറിച്ചിട്ട്. രക്ഷിതാക്കൾക്കും അറിയില്ല, പിന്നെ അതുപോലെ തന്നെ സ്റ്റുഡൻസിനും അറിയില്ല.
നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം, ഗൂഗിൾ സെർച്ച് ചെയ്യാം. കേംബ്രിഡ്ജ്, അമേരിക്കയിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റീസ്, ആ യൂണിവേഴ്സിറ്റിയിലെ വേൾഡ് റാങ്കിങ് ഉണ്ട്. അവർ തമ്മിലാണ് മത്സരം. അപ്പൊ ഓസ്ട്രേലിയയിൽ തന്നെ പല യൂണിവേഴ്സിറ്റീസും അതെല്ലാം അവരുടെ എല്ലാം ഓട്ടോണോമി അല്ലേ, അങ്ങനെയല്ലേ എന്ന് പറയുന്നത്, ഓട്ടോണോമി.
ഓട്ടോണമസ്.
ആ ഓരോ യൂണിവേഴ്സിറ്റിയിലും അവർക്ക് സ്റ്റുഡൻസിനെ അവരുടെ ഈ $25 ബില്യൺ ആണ് വരുമാനം. You see, $25 billion is not ചെറിയ പൈസ അല്ല അത്.
എമൗണ്ട് അല്ല.
അതാണ് അവരുടെ വരുമാനം. അതെങ്ങനെ യൂണിവേഴ്സിറ്റി മുന്നിലേക്ക് പോവുക? കാരണം യൂണിവേഴ്സിറ്റിക്ക് സ്റ്റുഡൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് ഫണ്ടിങ് ഉണ്ട്, പക്ഷെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്.
പക്ഷെ എന്നാൽ പോലും മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ.
കാത്തലിക് യൂണിവേഴ്സിറ്റി സിഡ്നിയിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. ആ യൂണിവേഴ്സിറ്റി മുമ്പിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സ്റ്റുഡൻസ് ഉണ്ട്, ചൈനീസ് സ്റ്റുഡൻസ് ഉണ്ട്. മുന്നിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഫണ്ടിങ് വേണം. അപ്പൊ അതനുസരിച്ചിട്ട് അവർ മത്സരാധിഷ്ഠിതമായിരിക്കും അവരുടെ കോഴ്സ്. അതുപോലെ തന്നെ ഇവിടെ എന്ന ഒരു യൂണിവേഴ്സിറ്റി കൃത്യമായ പരീക്ഷ നടക്കുന്നത്, സി അവരൊരു
എക്സാം കലണ്ടർ
കലണ്ടർ, ആ കലണ്ടറിൽ അന്ന് തന്നെ പരീക്ഷ നടന്നിരിക്കും.
അപ്പുറം പോവില്ല, ഇപ്പുറം പോവില്ല.
അപ്പുറം പോകില്ല, ഇപ്പുറം പോകില്ല. സം ലൈക്ക് എന്തെങ്കിലും ഡിസാസ്റ്ററോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അത് മാറ്റി വയ്ക്കുമായിരിക്കാം. അതല്ലെങ്കിൽ ആ കലണ്ടറിന്റെ ഡേറ്റിൽ എക്സാമോ നടത്തിയിരിക്കും, റിസൾട്ടും ചെയ്തിരിക്കും. അവരുടെ പ്രോഗ്രാം എല്ലാം 100% ഇല്ലെങ്കിൽ പോലും 99% പ്രൊഡക്ടിവിറ്റി ഉണ്ട്. ഇവിടെ എത്ര പെർസെന്റ് ഉണ്ട്?
അല്ലേ?
ഞാൻ ഇവിടുത്തെ സിസ്റ്റം, ഞാൻ ഇവിടെ പഠിച്ചോളാം.
അതല്ല.
ഒരിക്കലും ഞാൻ ഈ സിസ്റ്റത്തെ കുറ്റപ്പെടുത്തുമില്ല, അല്ലെങ്കിൽ എനിക്ക് ഇവർ
അല്ല, പക്ഷേ ഈ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കണം.
അത്രയേ ഉള്ളൂ.
പൊതുജനങ്ങൾ അറിയണമെങ്കിൽ ഇവിടുത്തെ പോരായ്മ എന്താണെന്ന് അറിയണം. ഇത് ഇവിടെ നമ്മളെ ഇപ്പം എല്ലാ ഭരണാധികാരികളും വിദേശ സന്ദർശനം നടത്തുന്നുണ്ട്, വിദേശ പഠനം നടത്തുന്നുണ്ട്, പല ചേഞ്ചസും വേണമെന്ന് പറയുന്നു. പക്ഷേ ദീർഘകാലമായിട്ട് ഒരു ചേഞ്ചസ് ഇവിടെ ഉണ്ടായിട്ടില്ല. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 50 വർഷക്കാലത്തിലേറെയായി. പക്ഷെ ഇപ്പോൾ പോലും യൂണിവേഴ്സിറ്റികളിലുള്ള പല കോഴ്സുകളും യഥാർത്ഥത്തിൽ തുടർന്ന് അങ്ങോട്ട് ആ കുട്ടി ഒരു ഡിഗ്രി കഴിഞ്ഞാൽ PG കഴിഞ്ഞിട്ട് പിന്നെ ജീവിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കോഴ്സുകളല്ല. അപ്പൊ ഇതെങ്ങനെയാണ് ഇത്?
നിങ്ങൾ വളരെ ചോദിച്ച് വളരെ വാല്യുബിൾ ആയ ഒരു പോയിന്റ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ജനം അറിയേണ്ട ഒരു കാര്യമാണ്. ഇവിടെ യൂണിവേഴ്സിറ്റിയിലുള്ള ലാബുകൾ എത്ര മണി വരെ വർക്ക് ചെയ്യും?
3 മണി വരെ.
യൂണിവേഴ്സിറ്റി എത്ര?
3 മണി വരെ.
അത് കഴിഞ്ഞ് എന്നാലും അവിടെ 24 hours
അത് കഴിഞ്ഞാൽ തീർന്നു. ലൈബ്രറികളും.
ലൈബ്രറി കാണും.
ഇവിടെ ലൈബ്രറി ആദ്യം പൂട്ടുന്നത്.
ഓ അല്ല, ആണും നമ്മുടെ ആൺകുട്ടികളും നമ്മൾ കുറേ കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അത് ഏതോ ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുന്നു. ഒരു ആണും പെണ്ണും കൂടെ ഇരുന്ന് പഠിച്ചാൽ ഒരു ഷെയർ ചെയ്ത് എന്താ പ്രശ്നം? ഇവിടെയാണ് ഈ സദാചാരം, അവിടെയാണ് അവർ സ്റ്റഡി നടത്തുന്നത്. അത് പറയുമ്പോൾ എനിക്ക് ഈ ചാനലിൽ പറയാൻ പാടില്ല, വളരെ വിശദമായിട്ട് നമുക്ക് പിന്നീട് സംസാരിക്കേണ്ടതായിട്ട് വരും, അതിൻ്റെ പോസിറ്റീവ്, അതിൻ്റെ നെഗറ്റീവ്സ്, പോസിറ്റീവ്സ്. പക്ഷെ അവർ ലാബ് തുറന്നിട്ടിരിക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യുക. അതായത് യൂണിവേഴ്സിറ്റി, ക്യൂൻസ്ലാൻഡ് യൂണിവേഴ്സിറ്റിയിലെ നമ്മുടെ ഒരു അതിൻ്റെ യൂണിവേഴ്സിറ്റിയുടെ തലപ്പത്തിരിക്കുന്ന ചാൻസലർ, അതിൻ്റെ താഴെ ഇരിക്കുന്ന university Vice chancellor നമ്മുടെ ഒരു മലയാളിയാണ്.
vice chancellor.
ലോകത്ത് ഏറ്റവും കൂടുതൽ കപ്പലണ്ടി വികസിച്ചെടുത്ത് ഓസ്ട്രേലിയ ഒന്നാം സ്ഥാനത്തെത്തിച്ചിരിക്കുന്നത് അത് മലയാളിയാണ്. ഇനി എൻ്റെ വൈഫിൻ്റെ ഹോസ്പിറ്റലിലുള്ള രജിസ്ട്രാർസ് എല്ലാം തന്നെ മലയാളി ഡോക്ടേഴ്സാണ്. വെല്ലൂരിൽ നിന്നുള്ള ഡോക്ടേഴ്സ് വളരെയധികം ഉണ്ട്. അതുപോലെ വലിയ വലിയ യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടേഴ്സ് വന്ന് അവിടെ പ്രാക്ടീസ് ചെയ്യുന്നു.
അപ്പൊ മിടുക്കന്മാരിൽ ഇവിടുന്ന് കയറിപ്പോയി എന്നർത്ഥം അല്ല, ഏറെക്കുറെ.
അന്ന് ഞാൻ പറയുന്നില്ല, ഇവിടെയും ഇപ്പൊ അതൊരിക്കലും എനിക്ക് പറയാൻ കഴിയില്ല. അത് ഓരോ ഇപ്പൊ ഞാനെല്ലാം 3 മാസം മുമ്പ് വന്നിട്ട് 4 മാസം മുമ്പ് രാജേഷിനറിയാം. അത് എന്തുകൊണ്ടാണ്? എൻ്റെ ഈ മദർലാൻഡ് is my motherland. എനിക്ക് അതിനോട് വളരെ സ്നേഹമുള്ള ഒരാളായതുകൊണ്ടാണ്. പക്ഷെ അടുത്ത തലമുറ വരണമെന്നില്ല, ഫണ്ടിങ് ഉണ്ടാവില്ല. ഇപ്പൊ ഞാനിവിടെ വന്ന് കുറച്ച് പൈസ ചിലവാക്കുന്നു. ഞാൻ ചുമ്മാ ഓട്ടോറിക്ഷ യാത്ര ചെയ്യാറുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള കാര്യം, ആ ഓട്ടോറിക്ഷ ഡ്രൈവറിന് ഒരു 500 രൂപ 1000 രൂപ കൊടുക്കുവാണെങ്കിൽ അതൊരു എക്കണോമി ഇവിടെ ക്രിയേറ്റ് ചെയ്യും.
തീർച്ചയായും തീർച്ചയായും.
അതിന് വരെ വിമർശിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ. അപ്പൊ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പറഞ്ഞാൽ അവർക്ക് ഇങ്ങനെ 24 മണിക്കൂർ ലാബ് അല്ലെങ്കിൽ ഡിസ്കഷൻ ഉള്ള സമയം. ഇനി എനിക്ക് പറയാൻ കൊള്ളോ, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വേണമെങ്കിൽ പിന്നീട് നിരോധ് വരെ അവിടെ വെച്ചിട്ടുണ്ട്.
ഉം, ഉം,
എന്ന് പറഞ്ഞാൽ കോണ്ടം വരെ ഓരോ യൂണിവേഴ്സിറ്റിയിലും വെച്ചിട്ടുണ്ട്, സിറിഞ്ച് വെച്ചിട്ടുണ്ട്.
ഉം, ഉം,
ഡ്രഗ്സ് എടുക്കുന്നവന് പുതിയ സിറിഞ്ച് എടുത്ത് ഡ്രഗ്സ് എടുക്കുന്നവരെ അത് എടുക്കുന്നുണ്ടോ അല്ല എടുക്കുന്നോ ഇല്ലയോ എന്നല്ല ഞാൻ പറയുന്നത്, അതുവരെ അവർ അത്ര അഡ്വാൻസ്.
ഉം, ഉം.
ഇവിടെയാണെങ്കിലോ നടക്കുമോ അത്? യൂണിവേഴ്സിറ്റി 10 മണിക്ക് ലേഡീസ് ഹോസ്റ്റലിൽ 10 മണിക്ക് ശേഷം വീട്ടിൽ പുറത്തിറങ്ങാൻ സമ്മതിക്കും? ഇവിടെ പുറത്തിറങ്ങുക.
9 മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ പറ്റും.
എന്നിട്ട് അതിനെതിരെ എന്തോരം ചാനൽ ചർച്ചകൾ നടക്കും.
ഉം,
സത്യസന്ധമായത് വളരെ ഒരു കഷ്ടമായ കാര്യം. ഒരു പെണ്ണും ആണും കൂടെ ഇരുന്ന് ഡിസ്കസ് ചെയ്താൽ എന്താ തെറ്റ്? പക്ഷെ നമ്മുടെ കുട്ടികളൊക്കെ അത് ചിന്തിച്ചു തുടങ്ങി അല്ലേ?
ഉം, ഉം. അല്ല, മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ ഈ ചിന്തകളിൽ മാറ്റം ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം മാറാത്തിടത്തോളം കാലം അല്ല നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള യൂണിവേഴ്സിറ്റി സമ്പ്രദായങ്ങൾ, എക്സാം സമ്പ്രദായങ്ങൾ എല്ലാം അൺഹെൽത്തിയാണ്. അപ്പോൾ ഈ ഒരു അൺഹെൽത്തി ആയിരിക്കുന്ന ഒരു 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 എഡ്യൂക്കേഷൻ സിസ്റ്റം ആകെപ്പാടെ മാറി പുതിയൊരു സമ്പ്രദായത്തിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമല്ല, ഇപ്പൊ ഒരുപാട് കുട്ടികൾ, ഇപ്പം നമുക്കറിയാം ഇവിടെയുള്ള നിരവധി കൺസൾട്ടൻസി സ്ഥാപനം, എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും യൂറോപ്പ് ഇതുപോലെ പല രാജ്യങ്ങളിലേക്കും കുട്ടികളെ വെസ്റ്റേൺ പഠിക്കാൻ വേണ്ടി അയക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇവിടുത്തെ ഏറ്റവും വലിയ business.
Western University, Australia, America, New Zealand.
America അപ്പൊ ഈ ഒരു സിസ്റ്റം യഥാർത്ഥത്തിൽ ലോകത്തിൽ വേറെ എവിടെ ഉണ്ടാവില്ല. ഈ പിന്നെ കുട്ടികളെ പഠിക്കാൻ വേണ്ടി അയച്ച് പണം ഉണ്ടാക്കുക എന്നുള്ളത്. ഇപ്പൊ ബാങ്കുകളിൽ നിന്ന് നിരവധി വൻ തുക ലോൺ എടുത്തിട്ടാണ് പല കുട്ടികളെയും പല സ്ഥലങ്ങളിലേക്കൊക്കെ അയക്കുന്നത്. ഈ എന്തുകൊണ്ടാണ് ഈ കേരളം പോലുള്ള ഒരു കൊച്ചു സ്ഥലത്ത് ഇത്രയേറെ ആളുകൾ പുറത്തു പോകുന്നത് പഠിക്കാൻ?
ഇപ്പൊ കഴിഞ്ഞ ഒരു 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 മാസം, 2-3 മാസം എൻ്റെ മകൻ്റെ കല്യാണത്തിന് നിങ്ങൾ വന്നതാണ്. അതിനുശേഷം എൻ്റെ അടുത്ത് ഒരു മൂന്ന് മുളന്തുരുത്തിയുള്ള മൂന്ന്, മുളന്തുരുത്തി അല്ല, ഒന്ന് നിങ്ങളുടെ നാട്ടുകാരുണ്ട്, കണ്ണൂർ ഏതോ ഒരു ബേസ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി, പിന്നെ ഒരു പെൺകുട്ടി മുളന്തുരുത്തി, രണ്ട് പെൺകുട്ടികൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾക്ക് ഓസ്ട്രേലിയക്ക് വരണം. അപ്പോൾ അവർ ഓൾറെഡി യൂണിവേഴ്സിറ്റിയിൽ ഒരാൾ പഠിക്കും, രണ്ടുപേരും നേഴ്സിംഗ്, ഒരാൾ പബ്ലിക് ഹെൽത്ത്. വിളിച്ചു. അപ്പം എൻ്റെ വീട്ടിലേക്ക് അവർ മൂന്ന് കുട്ടികൾ വന്നു. അപ്പോൾ അവരെല്ലാവരും +2 പഠിച്ചിരിക്കുക. അത് ഏറ്റവും വലിയ ബ്യൂട്ടി, +2 പഠിച്ചു കഴിഞ്ഞിട്ട് IELTS എഴുതിയിട്ടാണ് ആ കുട്ടികളോട് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ പേരൻസിനോടും പറയുന്നത്, നിങ്ങൾ ഓസ്ട്രേലിയ, അമേരിക്ക, ഇംഗ്ലണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ഫോറിൻ യൂണിവേഴ്സിറ്റി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫീസ് മാത്രം നോക്കിയാൽ പോരാ. ഒരു 10 ലക്ഷം രൂപ അവർ ലീവിങ് എക്സ്പെൻസ് ആയിട്ട് അവിടെ മാറ്റി വെക്കണം. റീസൺ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ കൾച്ചർ അവർ സിസ്റ്റമായിട്ട് എടുക്കാനായിട്ട് ഒരു 3-4 മാസം എടുക്കും. അപ്പം ഈ മൂന്ന് പെൺകുട്ടികളുടെ കാര്യം വന്നാൽ എൻ്റെ വീട്ടിൽ താമസിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും, ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴും ആ പെൺകുട്ടികൾക്ക് ഞാൻ വേറെ അക്കോമഡേഷൻ ഞാൻ തന്നെ അത് ശരിയാക്കി കൊടുത്ത് അവരവിടെ പോയി. 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അവർ $1000 വെച്ച് വീട്ടിലയച്ചു തുടങ്ങി. അപ്പം ഞാൻ ആ മോളോട് ചോദിച്ചു, എനിക്ക് പേരെടുത്ത് പറയാം, എൻ്റെ ഒരു എക്സ് സർവീസുകാരൻ്റെ മോളാണ്, മുളന്തുരുത്തിലുള്ളതാണ്. അപ്പം ആ മോളോട് ഞാൻ ചോദിച്ചു, മോളെ എത്ര രൂപ കിട്ടും? പറഞ്ഞു, അങ്കിളെ എനിക്ക് $900 ഒരാഴ്ച കിട്ടും. അപ്പം ഞാൻ മോളെ ഫീസിനുള്ള പൈസ ആദ്യം ഞാൻ $1000 എൻ്റെ ഫാദറിന് അയച്ചു കൊടുത്തു. അത് ഒരു 17 വയസ്സ് പെൺകുട്ടിയെ പറയുന്നത്. അത് അയച്ചു കൊടുത്തപ്പോൾ എനിക്ക് സന്തോഷമായി. ഓക്കെ, അത് കഴിഞ്ഞിട്ടുണ്ട് പ്ലാൻ. അപ്പോൾ ആ മോളെന്നോട് പറയാം, അതായത് അങ്കിളെ എൻ്റെ പുസ്തകത്തിനുള്ള അല്ല സ്റ്റഡീസിനുള്ള ഫീസ് അടയ്ക്കണം, പിന്നെ എൻ്റെ ഡെയിലി എക്സ്പെൻസ് ഉണ്ട്. അപ്പം അതാണ് അവിടുത്തെ പ്രത്യേകത. അപ്പം ഞാൻ ഈ എല്ലാ പേരൻസിനോടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കാർ ഡ്രൈവിങ്, ഇംഗ്ലീഷ് നന്നായി സംസാരിക്കുക, 3 എന്ത് ജോലി എടുക്കുക, ഹോട്ടലിൽ വാഷ് ചെയ്യാനാണ്. കാരണം നിങ്ങളൊരു കരിയർ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ നിങ്ങൾ അവിടെ ഡെവലപ്പ് ചെയ്യുകയാണ്. ആ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. കുറച്ച് സ്ട്രഗിൾ ആവശ്യമല്ലേ, എങ്കിലല്ലേ മനുഷ്യനെന്താന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ അവർ മൂന്ന് പേരും ഡിഫറെന്റ് മൂന്ന് ഹോട്ടലിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ മറ്റേ പിസ്സ ഹട്ട് അല്ലെങ്കിൽ ഹംഗ്രി ജാക്സ്, മാക്ഡൊണാൾഡ്, പിന്നെ മലയാളികളുടെ കട, അങ്ങനെ ഹോട്ടലുകൾ അവരവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവരൊരു ഫ്യൂച്ചർ കെട്ടിപ്പടുക്കാനായിട്ട് അവരെന്ത് തൊഴിലും ഇവിടെ നടക്കും.
അല്ല, ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു കുറച്ചിലാണെന്നുള്ള ധാരണയാണ്.
ധാരണ. അപ്പൊ അവിടെ ഈ അവർക്ക് പൈസ വേണം, ഡോളറിന് വാല്യൂ ഉണ്ട്, അതുകൂടെ മനസ്സിലാക്കണം. 1:57 rupees ഉണ്ട്. അപ്പൊ അത് അവിടെ ഒരു ലിറ്റർ പെട്രോൾ 1.5 അല്ലെങ്കിൽ $2 ഉള്ളൂ. അപ്പൊ ഞാൻ ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കാരണം അവിടെ നേഴ്സിംഗ് ഹോമിലൊക്കെ നമുക്ക് ഈസി ജോലി കിട്ടാൻ വളരെ പ്രയാസമില്ല, ഇഷ്ടം പോലെ വേക്കൻസീസ് ഉണ്ട്. പക്ഷെ അവിടെ നിന്നുള്ള ബസ് സർവീസിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ രാത്രി ഞാൻ കാർ ഓടിച്ചുകൊണ്ട് വരുമ്പോൾ, ഞാനും ജോലി ചെയ്യുന്ന 10:30 കഴിഞ്ഞ് ഞാൻ 11 മണി കാർ ഓടിച്ചു വരുമ്പോൾ നമ്മുടെ മലയാളി പെൺകുട്ടികൾ റോഡ് സൈഡിൽ ബസ് കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരു ഡ്രൈവിംഗ് അറിയാവുന്നതുകൊണ്ട് ഒരു $3000 കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാറ് ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈസൻസ് അവിടെ വേണ്ട. I mean ഈ നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് മതി, PR കിട്ടുന്നവരെ.
പെർമനന്റ് റെസിഡൻസി കിട്ടുന്നവരെ ഇത് മതി. നന്നായിട്ട് വണ്ടി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏത് സമയത്തും വീട്ടിലെത്താം. രാവിലെ യൂണിവേഴ്സിറ്റി ചെല്ലണം, അറ്റൻഡൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ അവർ ഫെയിലാക്കും.
ഉം, ഉം. ഈ ആ ആ അപ്പൊ ഈ ടൈം ഒഴിവായി കിട്ടുമല്ലോ, കാത്തിരിക്കുന്ന ടൈം ഒഴിവായി കിട്ടും.
ഈ കാത്തിരിക്കുന്ന ടൈം ഒഴിവാക്കിയിട്ട് സേഫായിട്ട് വീട്ടിലെത്താം.
ഉം, ഉം,
പക്ഷെ അവിടെ അങ്ങനെ സ്ത്രീകൾക്ക് നേരെ അക്രമമൊക്കെ കുറവാണ്. പിന്നെ ഒരു കൺട്രി ആകുമ്പോൾ അവിടെ ക്രിമിനൽസ് ഉണ്ട്.
ഉം. അതൊക്കെ പുറത്തുനിന്ന് വന്ന ക്രിമിനൽസും കാണാലോ.
പക്ഷെ നമ്മളത് അല്ല, അത് ജനറലൈസ് ചെയ്യാനേ പറ്റുള്ളൂ.
ഉം,
ഇപ്പൊ ഓസ്ട്രേലിയയിൽ ഇപ്പോൾ പലവട്ടം പറയാറുണ്ട്, ഓസ്ട്രേലിയയിലൊരു എന്താ എന്ന് പറയുന്നത് റേസിസം. ഞാൻ ഏറ്റവും കൂടുതൽ റേസിസം കേരളത്തിലാണ്.
ഉം, ഉം, ഉം.
ഞാനത് ഈ ക്യാമറയിൽ ഓപ്പണായിട്ട് പറയുന്നില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്ത ഒരാൾക്കാരായിരുന്നു തമിഴ് നമ്മുടെ വീട്ടിലേക്ക് വന്ന് നമ്മൾ കയറ്റുമായിരുന്നു ഒരു കാലഘട്ടത്തിൽ.
ഇല്ല, കേട്ടു. കേട്ടു.
എന്തായിരുന്നു കാരണം?
നമ്മൾ അവരെ അകറ്റി നിർത്തിയിരുന്നു.
എന്തുകൊണ്ട് ഇപ്പം നമ്മൾ അകറ്റി നിർത്തുന്നു?
ഹിന്ദിക്കാരെ ഭായിമാരെന്ന് പറഞ്ഞിട്ട് അകറ്റി നിർത്തിയിരുന്നു. ആ,
നമ്മളെ പോലെ തന്നെ അവരും ഈ നാട്ടിൽ വന്ന് ജീവിക്കാൻ വേണ്ടിയല്ലേ ചെയ്യുന്നത്.
അതെ അതെ അതെ.
വീട് കൊടുക്കൂ,
കൊടുക്കില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ കൊടുക്കുന്നുണ്ട്.
ഇപ്പം അല്ല
കാരണം അവര് നമ്മുടെ ആവശ്യമാണ്, നമുക്ക് കൂടി നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണെന്നുള്ള നിലയിലേക്ക് വന്നു കഴിഞ്ഞു.
ആവശ്യമാണ്. അപ്പോൾ ഓസ്ട്രേലിയ അങ്ങനെയല്ല, അവിടെ ഒരു സിസ്റ്റം ഡെവലപ്ഡ് ആണ്.
ഉം, ഉം.
നിങ്ങൾക്കെതിരെ ട്രെയിനിലോ അല്ലെങ്കിൽ പബ്ലിക് സ്പേസിലോ അല്ലെങ്കിൽ ബസ്സിലോ പബ്ലിക് ട്രാൻസ്പോർട്ടിലോ നിങ്ങൾക്കെതിരെ ഒരു അധിക്ഷേപം ചെയ്യാൻ അവിടുത്തെ പോലീസോ ഗവൺമെന്റോ സമ്മതിക്കില്ല. ആ ഒരു പ്രൊട്ടക്ഷൻ നമ്മുടെ
അല്ല, അത് social security ഏറ്റവും കുറഞ്ഞ സ്ഥലങ്ങളാണ് നമ്മുടെ രാജ്യം എന്നുള്ളത് ശരിക്കും.
അല്ല. പിന്നെ നമ്മൾ വാതോരാതെ സംസാരിക്കും, നമ്മൾ നമ്പർ 1, നമ്പർ 2, നമ്പർ 3 ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാതെ എങ്ങനെ ഒരു രാജ്യം മുന്നിലേക്ക് പോവുക?